മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചില്ലേ, ഹഫറുൽ ബിഇരി, കിണർ കുഴിക്കുന്നത്, സാധുക്കൾക്ക് കിണർ കുഴിച്ചു കൊടുക്കുക, അത് നമുക്ക് ഉപകരിക്കുന്ന, ഖബറിലേക്ക് ഉപകരിക്കുന്ന ഒന്നാണ്.
മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചില്ലേ, കുഴിക്കുന്നത് കൊടുക്കുക, ഉപകരിക്കുന്ന ഖബറിലേക്ക് ഉപകരിക്കുന്ന ഒന്നാണ്.
കണ്ടില്ലേ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഉമ്മ പെട്ടെന്നല്ലേ മരണപ്പെട്ടു പോയത്.
കണ്ടില്ലേ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മ പെട്ടെന്നല്ലേ മരണപ്പെട്ടു പോയത്.
എന്റെ ഉമ്മ പെട്ടെന്ന് വഫാത്തായി പോയി നബിയെ, ഞാൻ ഉമ്മാന്റെ ഹദറത്തിലുണ്ടായിരുന്നില്ല, പുറത്തുപോയ സമയത്താണ്.
എന്റെ ഉമ്മ വഫാത്തായി പോയി നബിയെ, ഉമ്മാന്റെ ഹദറത്തിലുണ്ടായിരുന്നില്ല, പുറത്തുപോയ സമയത്താണ്.
സംസാരിക്കാൻ ഉമ്മാന്റെ ഹദറത്തിൽ ഞാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുമായിരുന്നു.
സംസാരിക്കാൻ ഉമ്മാന്റെ ഹദറത്തിൽ ഞാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുമായിരുന്നു.
ഞാൻ ഉമ്മാന്റെ പേരിൽ സ്വതക്ക നൽകട്ടെയോ, ഉമ്മാക്ക് ഫലിക്കുമോ ഉപകരിക്കുമോ?
ഞാൻ ഉമ്മാന്റെ പേരിൽ സ്വതക്ക നൽകട്ടെയോ, ഉമ്മാക്ക് ഉപകരിക്കുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ ഉപകരിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപകരിക്കും.
എന്താ നബിയെ ഞാൻ ചെയ്യാ നല്ല സ്വതക്ക?
എന്താ നബിയെ ഞാൻ സ്വതക്ക?
തങ്ങൾ പറഞ്ഞു, അൽമാഉ, വെള്ളമാണ്.
വെള്ളമാണ്.
ഒരു കിണർ കുഴിച്ചിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഹാദിഹി ലി ഉമ്മി സാദിൻ, ഇതെന്റെ ഉമ്മാക്കുള്ള കിണറാണ്.
സാദിൻ കിണറാണ്.
സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ പേരിൽ ഒരു കിണറങ്ങ് കുഴിച്ചു നൽകി.
നൽകി കിണർ കുഴിച്ച് നൽകുന്നത് സാധുക്കൾക്ക് ഉപകരിക്കാൻ വേണ്ടി നൽകുന്നത് അത് ആഖിറത്തിലേക്ക് ഒറ്റ കിടക്കുന്ന ജീവിതത്തിലേക്ക് ഉപകാരമാണ്.
കിണർ കുഴിച്ചു നൽകുന്നത് സാധുക്കൾക്ക് ഉപകരിക്കാൻ വേണ്ടി നൽകുന്നത്, അത് ആഖിറത്തിലേക്ക് ഒറ്റക്ക് കിടക്കുന്ന ജീവിതത്തിലേക്ക് വലിയ ഉപകാരമാണ്. ഔ ഇജ്റാഉ നഹ്രി, അല്ലെങ്കിൽ സഹോദരങ്ങളെ, ഒരു വെള്ളത്തിന്റെ ചാല് പോകാൻ, ഒരു പൈപ്പ് പോകാൻ നല്ല സ്ഥലം ഒരുക്കി കൊടുക്കുന്നത്, വിട്ടുകൊടുക്കുന്നത്, അതൊക്കെ ഉപകാരമാണ്, വലിയ ഉപകാരമാണ്.
സഹോദരങ്ങളെ, ഒരു വെള്ളത്തിൽ പോകാൻ, ഒരു പൈപ്പ് പോകാൻ സ്ഥലം കൊടുക്കുന്നത് കൊടുക്കുന്നത് ഉപകാരമാണ്, ഉപകാരമാണ്, ഉപകാരമാണ്.
ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മളെ പറമ്പിലൂടെ ഒരു വെള്ളപ്പൈപ്പ് ഇങ്ങനെ ഏ ഇതിലൂടെ പോകാൻ പറ്റൂല.
ഉപകാരം ചെയ്യാൻ നന്നായി. പറമ്പിലൂടെ പോകാൻ പറ്റൂല.
അപ്പൊ വെള്ളപ്പൈപ്പ് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ് എട്ട് മാസം, തർക്കം തീരുന്നില്ല.
അപ്പൊ വെള്ളം അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ് എട്ട് മാസം തർക്കം തീരുന്നു.
അപ്പൊ അപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ ഒരുപോലെ ദ്വാരക്കുന്നു, പടച്ചോനെ വെള്ളം ജനങ്ങൾക്ക് കിട്ടാതാകുന്നതിന് ഇയാളാണ് തടസ്സെങ്കിൽ ഇയാളെ പരിക്കൊന്നും ഏൽപ്പിക്കാതെ പെട്ടെന്ന് ഇജ്ജ് കൊണ്ടുപോകണം,
അപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ ഒരുപോലെ ദ്വേഷിക്കുന്നു. വെള്ളം ഇയാളാണ് തടസ്സം, ഇയാളെ പരിക്കൊന്നും ഏൽപ്പിക്കാതെ കൊണ്ടുപോകണം.
ആ സ്ഥലം തീരുമാനാകും. അല്ലാതെ ആ പൈപ്പ് ഇതിലോട്ട് പോരല്ലേ, ഒരടിയിലൂടെ ഒരു പൈപ്പ് പോകാനാണ് അത്ര തർക്കം.
അതാ പൈപ്പ് പോരല്ലേ, പോകാനാണ്
ഒരു വെള്ളത്തിന്റെ പൈപ്പല്ലേ, ജനങ്ങൾക്കുള്ള ഉപകാരല്ലേ.
ഒരു വെള്ളം ഉപകാരല്ലേ?
ആ പൈപ്പിലൂടെ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു.
ആ പൈപ്പിലൂടെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
എന്ത് എത്ര ഉപകാര കിട്ടുന്നത് ഖബറിലേക്ക്?
എത്ര ഉപകാരം കിട്ടുന്നത് ഖബറിലേക്ക്?
ഒരുപാട് ഉപകാരം കിട്ടും.
ഒരുപാട് ഉപകാരം.
ബൈത്തുല്ലിൽ ഗരീബി ബനാഹു യഅ്വി ഇലൈഹി ഔ ബിനാഉ മഹല്ലി ദിക്രി. സാധുക്കൾക്ക് വേണ്ടി താമസിക്കാൻ നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കുക.
സാധുക്കൾക്ക് വേണ്ടി താമസിക്കാൻ കൊടുക്കുക.
അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഭവനം നിർമ്മിച്ചു കൊടുക്കുക.
അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഭവനം നിർമ്മിച്ചു കൊടുക്കുക.
ദിക്ർ ചൊല്ലാനുള്ള കേന്ദ്രം പള്ളിയും മദ്രസയും സ്ഥാപനവും ഒക്കെ ആ പറഞ്ഞതിൽപ്പെട്ടു.
ദിക്റ് ചൊല്ലാനുള്ള കേന്ദ്രം പള്ളിയും മദ്രസയും സ്ഥാപനവും ഒക്കെ ആ പറഞ്ഞതിൽപ്പെട്ടു.
ബിനാഉ മഹല്ലി ദിക്രി, ദിക്ർ ചൊല്ലാൻ വേണ്ടി മാത്രമുള്ള ദിക്ർ ഖാനകളുണ്ട്.
ചൊല്ലാൻ വേണ്ടി മാത്രം ഖാനകളുണ്ട്.
തമിഴ്നാട്ടിലും മറ്റൊക്കെ പോയാ കാണാ ദിക്ർ ഖാന.
തമിഴ്നാട്ടിൽ പോയാൽ ഖാന വർത്തമാനം പറയാൻ വേണ്ടി ചൊല്ലാനാണ്.
അത് വർത്തമാനം പറയാൻ വേണ്ടി ചാവി തരൂല, ദിക്ർ ചൊല്ലാനാണ്. വർത്തമാനം പറഞ്ഞാൽ നല്ല കേൾക്കും വേണ്ടി വരും, കേട്ട് വരേണ്ടി വരും.
വർത്തമാനം പറഞ്ഞാൽ നല്ല കേൾക്കും വേണ്ടി കേട്ടു നല്ല വർത്തമാനം.
ഉഷാറുള്ള നല്ല വർത്തമാനം വേറെ.
ദിക്ർ ചൊല്ലാൻ ചാവി തരും.
എല്ലാം ചാവി തരും.
അതിൻ്റെ ഉള്ളിൽ കയറി ഒരു കലാമും പറയാൻ പാടില്ല.
കലാം പറയാൻ പാടില്ല.
കയറി ഇരിക്കുക, ദിക്ർ ചൊല്ലുക, ദ്വാരക്ക, ഇറങ്ങുക, പൂട്ടുക, ചാവി കൊടുക്കുക.
കയറി ഇരിക്കുക, ദിക്റ് ചൊല്ലുക, ദുആ ഇറങ്ങുക, ചാവി കൊടുക്കുക, ചാവി കൊടുക്കുക.
അത് ദിക്റെല്ലാം വേണ്ടി ഉണ്ടാക്കിയതാണ്, ദിക്ർഖാനകളാണ്.
വേണ്ടി ഉണ്ടാക്കിയതാണ് ഖാനകളാണ്.
ഈ മദ്രസയിലും അതുപോലെ തന്നെ ദർസിലും ഇതിലൊക്കെ പഠിപ്പിക്കുന്നത് ദിക്റുകളാണ്.
ഈ മദ്രസയിലും അതുപോലെ തന്നെ ദർസിലും ഇതിലൊക്കെ പഠിപ്പിക്കുന്നത് ദിക്റുകളാണ്.
ഇൽമു മുഴുവനും ദിക്റല്ലേ, അള്ളാഹുവിന്റെ ദിക്റുകളാണ്, ഖുർആനോത്തുകളാണ്.
ദിക്റല്ലേ, ദിക്റുകളാണ്, പള്ളി, മദ്രസ, സ്ഥാപനങ്ങൾ, ദർസ് സംവിധാനിക്കുന്നതിന്റെ ഭാഗമാണ്.
പള്ളി, മദ്രസ, സ്ഥാപനങ്ങൾ, ദർസ്, അതൊക്കെ സംവിധാനിക്കുന്നത് അതിന്റെ ഭാഗമാണ്. പഴയകാലത്ത് അങ്ങനെ സംവിധാ സംവിധാനിച്ച് സ്ഥലം കൊടുത്തതും ബിൽഡിംഗ് ഉണ്ടാക്കിയതൊക്കെ അതിന്റെ ഭാഗമാണ്.
പഴയകാലത്ത് അങ്ങനെ സംവിധാനം സംവിധാനിച്ച് കൊടുത്തതും ബിൽഡിംഗ് ഉണ്ടാക്കിയതൊക്കെ അതിന്റെ ഭാഗമാണ്.
ഇവിടെയും സൗകര്യങ്ങളൊക്കെ ഏറെ ആളുകൾ ചെയ്തു കൊടുത്തൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ.
ഇവിടെയും ഏറെ ആളുകൾ ചെയ്തു കൊടുത്തു. കബൂലാക്കട്ടെ.
പത്താമതായിട്ട് എണ്ണിവ തഅലീമുൽ ലിഖുർആനിൻ കരീമി ഫഖുദ്ഹാ മിൻ അഹാദീസിൻ ബിഹസ്രി.
പത്താമതായി
ഖുർആനോത്ത് പഠിപ്പിക്കുക, മക്കൾക്കൊക്കെ ഖുർആനോത്ത് പഠിപ്പിക്കുക.
ഖുർആനോത്ത് പഠിപ്പിക്കും, നന്നായി ഓതാൻ, മഖ്റജ് അനുസരിച്ച് ഓതാനുള്ള ഓത്ത് പഠിപ്പിക്കും.
നന്നായി ഓതാൻ, മഖ്റജ് അനുസരിച്ച് ഓതാനുള്ള ഓത്ത് പഠിപ്പിക്കുക. അത് ചെറിയവർക്കും വലിയവർക്കൊക്കെ പഠിപ്പിക്കാം.
ചെറിയവർക്കും വലിയവർക്കൊക്കെ പഠിപ്പിക്കും.
കുടുംബത്തിലെ സ്ത്രീകൾക്ക്, സഹോദരിമാർക്കൊക്കെ പഠിപ്പിക്കാം.
കുടുംബത്തിലെ സ്ത്രീകൾക്ക്, സഹോദരിമാർക്കൊക്കെ പഠിപ്പിക്കാം.
ഖുർആൻ അറിയുന്ന ആള് മറ്റുള്ളവർക്ക് ഓതാൻ പഠിപ്പിക്കുക.
ഖുർആൻ അറിയുന്ന ആൾ ഓതാൻ പഠിപ്പിക്കും, പഠിപ്പിക്കും.
ബാപ്പമാര്, ഉമ്മമാര് മക്കൾക്ക് ഖുർആൻ ഓത്ത് പഠിപ്പിക്കുക.
ബാപ്പമാര് ഉമ്മമാര് മക്കൾക്ക് ഖുർആനോത്ത് പഠിപ്പിക്കും.
ഉസ്താദുമാര് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും മുഖ്യമായ കർമ്മമാണത് താലീമുൽ ഖുർആൻ, ഖുർആനോത്ത് പഠിപ്പിക്കുക എന്നുള്ളത് അവർ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും മുഖ്യമായതാണത്.
ഉസ്താദുമാര് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും മുഖ്യമായ കർമ്മമാണ് ഖുർആൻ. ഖുർആനോത്ത് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും മുഖ്യമായതാണ്.
അത് ഒന്നാം ക്ലാസ് മുതലുള്ള ഉസ്താദ് ആ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച്, പിന്നെ അത് മൊഴിയാനുള്ള മൊഴിമാറ്റങ്ങളൊക്കെ പഠിപ്പിച്ച്, കൂട്ടി വായിക്കാനും കൂട്ടി എഴുതാനൊക്കെ പഠിപ്പിച്ച്, പിന്നെ അതിന്റെ റസ്മുൽ ഉസ്മാനിന്റെ ശൈലി പഠിപ്പിച്ച്, ഇതൊക്കെ ഓരോന്ന് ഓരോ ഓരോ തരത്തിലാണ്.
ഒന്നാം ക്ലാസ് മുതലുള്ള ഉസ്താദ് ആ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് മൊഴിയാനുള്ള മൊഴിമാറ്റങ്ങളൊക്കെ പഠിപ്പിച്ച്, കൂട്ടി വായിക്കാനും എഴുതാനൊക്കെ പഠിപ്പിച്ച്, പിന്നെ അതിന്റെ റസ്മുൽ ഉസ്മാനിന്റെ ശൈലി പഠിപ്പിച്ച്, തരത്തിലാണ്.
അപ്പൊ ഓരോന്നും ഓരോന്നിലേക്ക് ആവശ്യമുള്ളതാണ്.
ഓരോന്നും ആവശ്യമുള്ളതാണ്.
എല്ലാത്തിനും കൂലി കിട്ടും.
എല്ലാത്തിനും കൂലി ഖുർആൻ പഠനത്തിന്റെ ഭാഗമാണ്.
ഖുർആൻ പഠനത്തിന്റെ ഭാഗമാണത്. അതിനോടൊപ്പം ഉപ്പമാരൊക്കെ മക്കളെ ഖുർആനോത്ത്, ഉമ്മമാരൊക്കെ ഇരുന്ന് കേൾക്കണം, തെറ്റില്ലാതെ അവർ ഓതാൻ പഠിപ്പിച്ചടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കേട്ടിരുന്നത് പോലെ എല്ലാ വെള്ളിയാഴ്ചയും മഹാനവറുകൾ പ്രത്യേക സമയം നീക്കി വെച്ചിരുന്നു മക്കളെ ഓത്ത് കേൾക്കാൻ.
അതിനോടൊപ്പം ഉമ്മമാരൊക്കെ മക്കളെ ഖുർആനോത്ത്, ഉമ്മമാരൊക്കെ കേൾക്കണം, തെറ്റില്ലാതെ ഓതാൻ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പോലെ എല്ലാ വെള്ളിയാഴ്ചയും മഹാനവറുകൾ പ്രത്യേക സമയം നീക്കി വെച്ചിരുന്നു മക്കളെ കേൾക്കാൻ.
ഉസ്താദിന്റെ അടുക്കൽ നിന്ന് കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു ദിവസമാണത്.
ഉസ്താദിന്റെ അടുക്കൽ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ദിവസമാണത്.
മുഅല്ലിമിനോട് പറയും, വെള്ളിയാഴ്ച കുട്ടികളെ ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കണം, അവരോതി പഠിച്ചത് എനിക്കൊന്ന് കേൾക്കാനാണ്.
മുഅല്ലിമിനോട് പറയും, വെള്ളിയാഴ്ച കുട്ടികളെ പറഞ്ഞേക്കണം, അവരോതി പഠിച്ചത് കേൾക്കാനാണ്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ മുന്നിൽ മക്കൾ വരുമ്പോ മൂത്താള് മുതിർന്ന ആള് ആദ്യം വരുന്നു, ഓതിക്കൊടുക്കുന്നു.
മക്കൾ വരുമ്പോ ആൾ ആദ്യം വരുന്നു, കൊടുക്കുന്നു.
പിന്നെ രണ്ടാമത്തെ ആള് വരുന്നു, ഓതിക്കൊടുക്കുന്നു.
രണ്ടാമത്തെ ആള് കൊടുക്കുന്നു.
മഹാനവർകൾ ഇരുന്നിട്ട് അവരെ ഓത്തൊക്കെ ശരിയായ നിലക്ക് വീക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു, തെറ്റുകളും മറ്റൊക്കെ തിരുത്തി കൊടുക്കുന്നു.
മാനവர்கள் ഇരുന്നിട്ടവരെ ഓർത്ത് ശരിയായ നിലക്ക് വീക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു, തെറ്റുകളും മറ്റും കൊടുക്കുന്നു.
ആ ഒരു ശൈലി സ്വീകരിക്കണം.
ആ ഒരു ശൈലി സ്വീകരിക്കണം.
അതും താലീമിന്റെ ഭാഗമാണ്.
അതും ഭാഗമാണ്.
സഹോദരങ്ങളെ, നമുക്കും ആ പഠിപ്പിച്ച കൂലി ലഭിക്കുമല്ലോ.
സഹോദരങ്ങളെ, നമുക്കും ആ പഠിപ്പിച്ച ല്ലോ ഉമ്മമാര് മക്കൾ ഖുർആനോത്ത് പഠിപ്പിക്കണം.
ഉപ്പമാര് ഉമ്മമാര് മക്കൾക്ക് ഖുർആനോത്ത് പഠിപ്പിക്കണം. കുട്ടികൾക്ക് ഖുർആനോത്ത് പഠിപ്പിച്ചെങ്കിലേ മക്കൾ സ്വാലിഹീങ്ങളായി കിട്ടൂ.
ഖുർആനോത്ത് പഠിപ്പിച്ചെങ്കിലേ മക്കൾ ആയി
മക്കൾ നന്നാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് ഖുർആനോത്ത് പഠിപ്പിക്കുക എന്നുള്ളത്.
നന്നാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്നുള്ളത്.
ഖുർആന് നന്നായി ഓതാൻ പഠിപ്പിക്കണം.
നന്നായി ഓതാൻ പഠിപ്പിക്കണം, സ്വഭാവം നന്നാകാനും അവരനുസരിക്കാനും നല്ലവരാകാനും കാരണമാണ്.
അത് കുട്ടികളുടെ സ്വഭാവം നന്നാകാനും അവര് അനുസരിക്കാനും നല്ലവരാകാനും കാരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് കബൂലാക്കി തരട്ടെ.
തആല നമ്മുടെ ഈ തരട്ടെ.
ഞാനും നിങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്.
ഉള്ളവരാണ്,
മരിക്കുന്ന നേരത്ത് അള്ളാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
അല്ലാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
ഇൽമുമായി നല്ലോണം ബന്ധപ്പെട്ട് ജീവിക്കുക.
നന്നായി നല്ലോണം ജീവിക്കുക, പഠിക്കുന്നവർക്ക് കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകുക.
ഇൽമു പഠിക്കുന്നവർക്ക് പഠിക്കുന്ന കാര്യത്തിൽ തന്നെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകുക. അതേ, എത്ര വയസ്സായാലും ഇൽമു പഠിക്കാലോ.
വയസ്സായാൽ പഠിക്കാലോ.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠനം നടത്തിയത് കണ്ടില്ലേ നിങ്ങൾ?
പഠനം നിങ്ങൾ
അൻപത് വയസ്സ് വരെ മഹാനവർകൾ പഠനരംഗത്താണ്.
വരെ മഹാനവറുകൾ പഠനരംഗത്താണ്.
സുബ്ഹാനല്ലാ, എത്ര നീണ്ട വർഷക്കാലമാണ് ഇൽമു പഠിച്ചത്.
കാലമാണ് പഠിച്ചത്.
ചെറിയൊരു പഠനം കൊണ്ട് നിർത്തിയില്ലല്ലോ.
ചെറിയൊരു പഠനം ഇല്ലല്ലോ.
അതുകൊണ്ട് പഠിച്ച വിഷയവും പഠിക്കാത്ത വിഷയവും പ്രായം മാനിക്കാതെ എത്ര കാലവും പഠിക്കാം.
വിഷയവും പഠിക്കാത്ത വിഷയവും പ്രായം മാനിക്കാതെ എത്ര കാലം പഠിക്കാം.
വായിക്കുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതുമൊക്കെ പഠനത്തിന്റെ ഭാഗമായി ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ മസലയോ ഓരോ ഹദീസോ ഓരോ ചരിത്രമോ വായിച്ച് കേട്ട് ശ്രദ്ധിച്ച് പഠിച്ച് വിലയിരുത്തി അത് മനസ്സിൽ സൂക്ഷിക്കുക.
വായിക്കുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതുമൊക്കെ ഭാഗമായി ഓരോ ദിവസവും ഓരോ മസലയോ ഹദീസോ ചരിത്രമോ വായിച്ച് കേട്ട് ശ്രദ്ധിച്ച് പഠിച്ച് വിലയിരുത്തി ക്കുക.
ഇൽമു ധാരാളം പഠിക്കുന്നതും കേൾക്കുന്നതും നമ്മുടെ കൽബ് നന്നാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
ധാരാളം പഠിക്കുന്നതും കേൾക്കുന്നതും നന്നാകാനുള്ളൊരു പ്രധാന കാരണമാണ്.
കൽബിന് ഏറ്റവും കൂടുതൽ സൗന്ദര്യം കൊടുക്കേണ്ടത് ഇൽമു കൊണ്ടാണ്.
കൽബിന് സൗന്ദര്യം കൊടുക്കേണ്ടത് കൊണ്ടാണ്
കൽബിനുള്ള നൂറല്ലേ ഇൽമെന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ആ കൽബിന് വെളിച്ചം കൂടി കിട്ടാനും ആത്മീയത വർദ്ധിച്ചു കിട്ടാനും ഇൽമാണ് ഏറ്റവും വലിയ സഹായകമായി വർത്തിക്കുന്നത്.
ആ കൽബിന് വെളിച്ചം കിട്ടാനും കിട്ടാനും ഏറ്റവും വലിയ സഹായകമായി ക്കുന്നത് ആളുകളുടെ കൽബിന്
ഇൽമുള്ള ആളുകളുടെ കൽബിന് എന്തൊരു വൃത്തിയാണ് സഹോദരങ്ങളെ, ചെറിയ വൃത്തിയല്ലല്ലോ.
സഹോദരങ്ങളെ അല്ലല്ലോ.
കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു എത്ര വലിയ ആലിമാണ്.
നിങ്ങൾ ബഹുമാനപ്പെട്ട ശാഫിഈ ആലിമാണ്.
ഷാഫി ഇമാമ തങ്ങളെ കൽബിന് എന്തൊരു ക്ലിയറാണ്.
കൽബിന് ക്ലിയറാണ്.
കൽബിന്റെ ക്ലിയർ എത്രയാണോ അതിനനുസരിച്ചാണോ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പരിഗണിക്കുന്നതും നമ്മെ നോക്കുന്നതും.
എത്രയാണോ അതിനനുസരിച്ചാണോ തആല പരിഗണിക്കുന്നതും നമ്മെ നോക്കുന്നതും.
ബിഖദ്രി തസ്ഫിയത്തിൽ ലിൽ ഖൽബി ഖാലിഖുഹു ഫിഹി തജല്ലാ സഫാ അൽ ഖൽബി ഫൽതസിമി.
ബിഖദ്രി തസ്ഫിയത്തിൽ ഖാലിഖുഹു ഖൽബി ഫൽതസിമി.
തസ്ഫിയത്തുൽ ഖൽബിന്റെ കണക്കനുസരിച്ചാണോ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിഗണന.
അനുസരിച്ചാണോ പരിഗണന.
ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് വന്നിട്ട് ശിഷ്യന്മാര് പറയുന്നു, ഉസ്താദേ, നിങ്ങളെപ്പറ്റി അപ്പുറത്തതാ വലിയൊരു ആലിമ് നിങ്ങളെപ്പറ്റി പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ലാഹുവിനോട് പറയുന്നു, ഉസ്താദേ, നിങ്ങളെപ്പറ്റി ആലിമ് പറ്റി പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ല മരിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്.
മാത്രമല്ല നിങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ദുആ ചെയ്യുന്നുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരിക്കാൻ വേണ്ടി അവിടെ മറ്റേയാള് ദ്വാരക്കുന്നുണ്ട്.
അല്ലാഹു അൻഹു മരിക്കാൻ വേണ്ടി ുണ്ട്.
നിങ്ങൾ മരിക്കണം, അല്ലെങ്കിൽ മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ ഇൽമൊക്കെ പോയി പോകുന്നാണ് ദുആഇന്റെ ബാക്കിയിലുള്ളത്.
അല്ലെങ്കിൽ മാലിക് അല്ലാഹുവിന്റെ ഇൽമൊക്കെ പോയി പോകുന്നതാണ് ബാക്കിയിലുള്ളത്.
ശിഷ്യന്മാരത് വന്നു പറഞ്ഞപ്പോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, സാരമില്ല, അദ്ദേഹത്തിന് അല്ലാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അദ്ദേഹത്തിന് അല്ലാഹു തആല ദറജയേറ്റി കൊടുക്കട്ടെ.
പറഞ്ഞപ്പോ അല്ലാഹു പറയുന്നു, സാരമില്ല, അദ്ദേഹത്തിന് അല്ലാഹു കൊടുക്കട്ടെ, അല്ലാഹു കൊടുക്കട്ടെ.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ തമന്നാ ഉനാസുൻ അൻ അമൂതാ വ ഇൻ അമുത് ഫതിൽകാ സബീലുൽ ലസ്തു ഫീഹാ ബിഔഹദീ.
അതേ ഉനാസുൻ അമുത് ലസ്തു
കുറച്ചാളുകൾ ഞാൻ മരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചു പോയി.
ആളുകൾ ഞാൻ ആഗ്രഹിച്ചു പോയി.
സാരമില്ല, മരണം എനിക്ക് മാത്രമുള്ളൊരു മാർഗമല്ലല്ലോ.
ഇല്ല, മരണം എനിക്ക് മാത്രമല്ലോ.
അങ്ങനെയാകുമ്പോഴല്ലേ ആ സന്തോഷത്തിന് കാര്യമുള്ളൂ.
അങ്ങനെയാകുമ്പോഴല്ലേ ആ കാര്യമുള്ളൂ.
അതിൽ ഞാൻ ഒറ്റക്കല്ലല്ലോ പോകുന്നത്, ഞാൻ മരിക്കും പോലെ അവരും മരിക്കുമല്ലോ.
ഞാൻ ഒറ്റക്കല്ലല്ലോ പോകുന്നത്, ഞാൻ പോലെ അവരും ല്ലോ.
എനിക്കവരോട് പരാതിയില്ല, അവരോട് എതിർപ്പില്ല.
ഇല്ല, അല്ലാഹു കൊടുക്കട്ടെ, അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ.
അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അവരുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തിരിച്ചു ഒന്നും പറയാതെ മഗ്ഫിറത്തിന് റഹ്മത്തിന് ദുആ ചെയ്യുമ്പോ ശിഷ്യന്മാര് അത്ഭുതപ്പെട്ടു പോയി.
റളിയല്ലാഹു അൻഹു പറയാതെ ചെയ്യുമ്പോ അത്ഭുതപ്പെട്ടുപോയി.
അവരുടെ കൽബിന്റെ തെളിവാണ് സഹോദരങ്ങളെ ആ കണ്ടത്.
അവരുടെ സഹോദരങ്ങളെയാ കണ്ടത്.
പറഞ്ഞ ആളെ എതിർത്ത് പറയാനോ അയാളെ ചീത്ത പറയാനോ അയാളെ ശപിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നും ഉലമാ തയ്യാറാകാറില്ല.
ആളെ പറയാനോ പറയാനോ അയാളെ ശപിക്കാനോ ആക്ഷേപിക്കാനോ അറിയില്ല.
കണ്ടില്ലേ നിങ്ങൾ ഉലമാഇനെ അപഹസിക്കുന്ന, ചീത്ത പറയുന്ന, എതിർക്കുന്ന, കുറവുകളും കുറ്റങ്ങളും മാത്രം നോക്കിയിട്ട് രാവും പകലും തള്ളി നീക്കുന്ന എത്രയോ സാധനങ്ങളെ കാണാം.
അപഹസിക്കുന്ന, പറയുന്ന, നിൽക്കുന്ന കുറവുകളും മാത്രം നോക്കിയിട്ട് രാവും പകലും തള്ളി നീക്കുന്ന എത്രയോ കാണാം.
പക്ഷേ നമുക്കവരോട് പരിതാപകരമേ ഉള്ളൂ.
പക്ഷേ ഉള്ളൂ.
അല്ലാഹു തആല അവർക്ക് ഖൈറ് നൽകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നല്ല മാർഗവും നൽകിയിട്ട് നന്നാക്കി കൊടുക്കട്ടെ. അത്രേ പറയാനുള്ളൂ.